കത്തുന്ന വേനൽക്കാലം വരുമ്പോൾ കാസർകോട്ടെ ബസ് യാത്രക്കാർ ഇനി വേർത്തു കുളിക്കേണ്ട. Kasargod ബന്തടുക്ക റൂട്ടിലോടുന്ന ശ്രീകൃഷ്ണ ബസ്സാണ് യാത്രക്കാർക്കായി ഹൈബ്രിഡ് AC ഘടിപ്പിച്ച് സർവീസ് നടത്തുന്നത്. ദീർഘദൂര ബസ്സുകളിൽ ഹൈബ്രിഡ് AC പതിവ് കാഴ്ചയാണെങ്കിലും ലോക്കൽ ബസ്സിൽ ഇത് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ്.
കഴിഞ്ഞ വർഷം മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഞാൻ തന്നെ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് ഭയങ്കര ചൂടാകുന്ന സമയത്ത് ഈ പാസഞ്ചർ എങ്ങനെയാണ് ഇതിൽ സഞ്ചരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്നൊരു ചെറിയൊരു എന്താ ഒരു തോന്നലുണ്ടായി. ആ തോന്നലിൽ നിന്നാണ് ഇതെങ്ങനെ ഈ രീതിയിലേക്ക് മാറ്റാമെന്നുള്ളത് ഞാനൊന്ന് ആലോചിച്ചത്.
സാധാരണ യാത്രാ നിരക്കിൽ തന്നെയാണ് ബസ് സർവീസ് നടത്തുന്നത്. ബസ്സിൽ AC ഘടിപ്പിച്ചതിന് ശേഷം യാത്രക്കാരുടെ എണ്ണത്തിലും വർധനയുണ്ടായെന്നാണ് ബസ് ജീവനക്കാരുടെ സാക്ഷ്യം. സാധാരണക്കാരായ നാട്ടുകാരെ സംബന്ധിച്ചും ഇതൊരു പുത്തൻ യാത്രാനുഭവമാണ്.
AC bus യാത്ര നല്ല സുഖമല്ലേ? നല്ല ഉറങ്ങിക്കൊണ്ട് നാട്ടിലേക്ക് എത്താം.
ചൂട് കാലത്തൊക്കെ വളരെ ഉപകാരമാണ് ഈ ബസ്. സ്ഥിരമായിട്ടല്ല എങ്കിലും ഈ ബസ്സിൽ പോകുന്ന സമയത്തൊക്കെ ഈ ബസ്സിലാണ് സാധാരണ യാത്ര ചെയ്യാറ്.
നമ്മളൊക്കെ പണ്ട് ഗൾഫിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് AC ബസ്സിലൊക്കെ ഇരുന്നിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരവസ്ഥയിൽ മാറ്റം വന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്.
ബസ് ഹിറ്റായതോടെ പൂർണ്ണമായും ശീതീകരിക്കാൻ ചിലവായ തുക ഒരു വർഷത്തിനകം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് ബസ് ഉടമയും ജീവനക്കാരും. Mathrubhumi News, Kasargod.